അമ്മായി. ആ, ഇതാര്? ഹസീനിയോ? ബാ ബാ. എന്താ മോളെ? അമ്മായി, എനിക്ക് കൂട്ടുകാരന്റെ കല്യാണത്തിന് പോകാനാണ്. എനിക്ക് ഇത്താത്തന്റെ ആഭരണങ്ങളൊന്ന് വാങ്ങിച്ചു തരുമോ? അതിനെന്താ മോളെ. സൂറ, സൂറ. ആ, ഇപ്പൊ വരും. എന്താ അമ്മ? നിന്റെ കുറച്ച് സ്വർണം ഹസീനാക്ക് കൊടുക്ക്, അവൾക്കൊരു കല്യാണത്തിന് പോകാനാണ്. അത് ഞാൻ എന്റെ മാമന്റെ മോൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഏറ്റുപോയി. എന്റെ അടുത്ത് ചോദിക്കാണ്ടും പറയാണ്ട് കണ്ടവർക്കൊക്കെ സ്വർണം കൊടുക്കാന്ന് പറയാൻ നിനക്ക് എന്താണ് അവകാശം? അതെങ്ങനെയാണമ്മ? ഇത്ത വാക്ക് കൊടുത്തതല്ലേ? ഹസീനാക്ക് ആഭരണം വേണമെന്നല്ലേ ഉള്ളൂ. ഹസീനാക്ക് എന്റെ ആഭരണങ്ങൾ തരാം, വാ. അത് വേണ്ട, അവള് കൊടുക്കുമെന്നുള്ളത് എനിക്കറിയണം. അവള് വരുമ്പോ ഇട്ടുകൊണ്ടുവന്നൊന്നല്ല, അവളുടെ വാപ്പ അവൾക്ക് കൊടുത്തതുമല്ല, എന്റെ മോൻ അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത സ്വർണ്ണമാണ്. അതിലെന്തെങ്കിലും അവകാശം എനിക്കുണ്ടോ എന്നുള്ളത് എനിക്കറിയണം. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഭർത്താവിന്റെ സ്വത്തിന് ഭാര്യയേക്കാൾ അവകാശം ഭർത്താവിന്റെ ഉമ്മാക്കാണെന്നുള്ളത്. എന്തായാലും ഈ വിവരക്കേട് ഇത്തയോട് പറഞ്ഞത് നന്നായി, മറ്റാരോടും ഈ വിവരക്കേട് പറയണ്ട. വിവരക്കേടോ എന്ന് വെച്ചാൽ ഞാൻ വിവരമില്ലാത്തവളാണ് എന്നല്ലേ? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാൽ എന്താണ്, എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. അങ്ങനെ വല്ല പൂതിയും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് കളഞ്ഞോളേ. ഇതാ ആഭരണം. എന്താ മോളെ, എനിക്ക് ആരുടെ ആഭരണങ്ങൾ വേണ്ട. മോളെ നീ പോകല്ലേ, അവള് പോയിക്കോട്ടമ്മ, ഇനി നിങ്ങളായിട്ട് അവളെ കേടുവരുത്തണ്ട. അപ്പൊ ഞാൻ ചീത്തയാണ് എന്നില്ലേ? സാദിഖിന്റെ ഉമ്മാനോടാണ് നീ സംസാരിക്കണെന്നുള്ള ഓർമ്മ എനിക്ക് വേണം. ഞാൻ സാദിഖിന്റെ ഭാര്യയാണെന്നുള്ളത് നിങ്ങളും ഓർക്കണം. എനിക്കല്ല, നിനക്കാണ് അത് ഓർമ്മ വേണ്ടത്. ആ ബോധം എനിക്ക് എല്ലായ്പ്പോഴും ഉണ്ട്. എന്നിട്ടാണോ നീ എന്നെ ധിക്കരിക്കാൻ നോക്കണത്? കാര്യം പറയുമ്പോ ധിക്കാരമാണത് എങ്ങനെയാണമ്മ? ഇതിന് സമാധാനം ഞാൻ സാദിഖിനെ കൊണ്ട് പറയിപ്പിച്ചോളാം. സാദിഖിന്റെ പേര് പറഞ്ഞ് ഉമ്മ എന്നെ പേടിപ്പിക്കുമെന്നും വേണ്ട. ഞാൻ സാദിഖിന്റെ അടിമയൊന്നും അല്ലല്ലോ. എന്താ സംശയം? ഭാര്യ എപ്പോഴും ഭർത്താവിന്റെ അടിമ തന്നെ. <laughs> എന്തിനാ നീ ചിരിക്കണത്? സ്വന്തം ജീവിതത്തിൽ കാണിക്കാത്തത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോ പിന്നെ ചിരിക്കാണ്ട് പിന്നെ കരയാൻ പറ്റുമോ ഉമ്മ?
ഉമ്മ, നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ മകന്റെ അടിമയാണെന്നുള്ളത്? 1 ലക്ഷം രൂപയും 50 പവനും കാറും വില നിശ്ചയിച്ചിട്ട് എന്റെ വാപ്പ നിങ്ങളുടെ മകനെ എനിക്ക് വാങ്ങിച്ചു തന്നിരിക്കുന്നു. പടച്ചോനെ, ഇനി പറമ്മ, ആരാണ് ആരുടെയാണ് അടിമ? എന്റെ റബ്ബേ, എന്തൊക്കെയാണ് ഞാൻ കേൾക്കണത്?
I I എന്താണ് ഇവിടെ ഒരു ബഹളം?
നിങ്ങളുടെ ചെറിയ മരുമകൾ എന്തൊക്കെയാണ് ഇപ്പൊ പറഞ്ഞിട്ട് പോയതെന്ന് നിങ്ങൾ വല്ലതും കേട്ടാ?
എല്ലാം ഞാൻ കേട്ടു. നീ നിന്റെ വായും കൊണ്ട് ഭാര്യ ഭർത്താവിന്റെ അടിമയാണെന്ന് പറഞ്ഞത് ഞാൻ കേട്ടു. എന്തിനാ നിന്റെ പുറപ്പാട്? മാനും മര്യാദയും വേണമെങ്കിൽ മര്യാദയ്ക്ക് നീ മുണ്ടാണ്ടിരുന്നോ? ആ. എനിക്ക് എന്റെ സ്ത്രീധന തുക ഇപ്പൊ കിട്ടണം.
നീ ചോദിക്കുമ്പോ തന്നെ എടുത്തു തരാൻ വേണ്ടിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടൊന്നുമില്ല.
ഇതിൻ്റെ പാർട്ട് 2 ഉണ്ട് കേട്ടോ. കുറച്ച് ലോങ് വീഡിയോ ആയത് കാരണേ 2 പ്രാവശ്യമായിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ കുടുംബത്തിലും പൈസ തന്നെടോ വേണ്ടത്. ആദ്യം പൈസ, പിന്നെ സ്നേഹബന്ധമൊക്കെ ഉള്ളൂ. പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഒന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. സ്നേഹത്തിനൊക്കെ എന്ത് വില, അങ്ങനെയാണ്. അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ അവിടെ സ്നേഹമുണ്ട്, കുടുംബക്കാരുണ്ട്, ബന്ധുക്കാരുണ്ട്, എല്ലാവരും ഓടിയെത്തുകയും ചെയ്യും. പൈസ ഇല്ലയോ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കുടുംബക്കാരില്ല, ആരുമില്ല, സ്നേഹബന്ധങ്ങളില്ല. സ്നേഹബന്ധത്തിനൊക്കെ വിലയില്ല അല്ലേ പൈസ ഇല്ലെങ്കിൽ. എൻ്റെ അനുഭവം ഉണ്ടാ, ഒന്നും വിചാരിക്കണ്ട, എന്തോ പറഞ്ഞു പോയി. പിന്നെ പറയും കേട്ടോ, പൈസ ഒന്നും ഒന്നുമല്ല, സ്നേഹം വേണം എന്നൊക്കെ പറയും. അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പൈസയ്ക്ക് പൈസ തന്നെ വേണം, അതാണ്. ഓക്കെ, പിന്നെ പൈസൻ്റെ കാര്യം വരുമ്പോൾ നമ്മുടെ സ്നേഹത്തിനും കൂടി ഒരു വിലയും ഉണ്ടാവില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട്, ഇതിൽ പാർട്ട് 2 ഉണ്ട് കേട്ടോ. പാർട്ട് 2 ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you for watching.